നജീബ് ഖാ, ഒരു ബിഗ് സല്യൂട്ട്. ആടുജീവിതം ബെന്യാമിൻ സാറിന്റെ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ ബുക്കിലെ പല പ്രാവശ്യമായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. ബെന്യാമിൻ സാറിന്റെ ബുക്കുകൾ വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സിനിമയിലൂടെ പൃഥ്വിരാജിന്റെയും അതിലെ കഥാപാത്രങ്ങളെയൊക്കെ വെച്ച് കണ്ടപ്പോൾ നജീബ് അനുഭവിച്ച് തീർത്ത വിഷമങ്ങളെ പറ്റിയിട്ട് ഒരു റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് മനസ്സിലായി. ഒരു വല്ലാത്തൊരവസ്ഥ, അത് ചെറിയ കാര്യത്തിന് പോലും ആത്മഹത്യ ചെയ്യുന്ന, ചെറിയൊരു കാര്യത്തിന് പോലും പെട്ടെന്ന് മരണം മതി, മരണമാണ് അവസാനത്തെ വാക്ക് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. പക്ഷെ അവിടെ എത്ര യാതനകളും യാതനകൾക്കൊക്കെ ഒടുവിൽ എന്തെങ്കിലും ഒരു നന്മ സംഭവിക്കുമെന്ന് വിശ്വാസം, ആ വിശ്വാസം ചേർത്ത് പിടിച്ചപ്പോഴാണ് നജീബ് ഖാ ഇന്ന് നമ്മുടെയൊക്കെ ഉള്ളില് ഒരു വീരനായകന്റെ പോലെ ഇങ്ങനെ നടക്കുന്നത്, അല്ലെ? ഏതാണ്ട് അതുപോലെ തന്നെ ഈ ഒരു ബെന്യാമിൻ സാറിന്റെ ബുക്ക് ഇങ്ങനെ ഒരു ചലച്ചിത്രമായി വന്നു കഴിഞ്ഞപ്പോ ബ്ലസി സാർ എടുത്തപ്പോ കഴിഞ്ഞൊരു 15 വർഷത്തെ ഹാർഡ് വർക്ക്, 15 വർഷത്തെ കമ്മിറ്റ്മെന്റ്, അത് പറയാതെ വയ്യ. ബ്ലസി സാറിന്റെ കാഴ്ച മുതൽ ഞാൻ കാണുന്നുണ്ട്. കാഴ്ച എന്ന് പറയുന്ന സിനിമയെ പറ്റി നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ പറയും, മമ്മൂട്ടിയുടെ അടുത്ത് വന്നൊരു കാഴ്ച എന്ന് പറയുന്ന സിനിമയും ഈ സിനിമയെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോ തിരക്കഥ വേറെ ആരെങ്കിലും കൂടെ എഴുതണം എന്ന് പറഞ്ഞപ്പോ മമ്മൂട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, ബ്ലസ്സി നിങ്ങൾ തന്നെ ഇതിന്റെ തിരക്കഥ എഴുതിയാൽ മതി എന്ന് പറഞ്ഞ് നിങ്ങൾ തിരക്കഥ എഴുതിയിട്ട് വരൂ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നപ്പോ ആ ഒരു സിനിമ മമ്മൂട്ടിയുടെ ജീവിതത്തിലെ ഒരു വലിയ നാഴികക്കല്ലായി ഇന്നും ഒരു തേങ്ങലായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിനെ വെച്ചിട്ടും ഒരു തന്മാത്ര എന്ന് പറയുന്ന സിനിമ വന്നു. തന്മാത്രയില് ശരിക്കും നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു മോഹൻലാൽ, അല്ലെ? ലാലേട്ടൻ ഞെട്ടിച്ചു കളഞ്ഞു. അപ്പോ വളരെ എന്നും ഒരു വ്യത്യസ്ത സിനിമ എടുക്കുന്ന ഒരാളാണ് ബ്ലസ്സി. അങ്ങനെ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ചലച്ചിത്രമായി മാറാ, ബുക്ക് ചലച്ചിത്രമായി മാറാനായിട്ട് ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ചിന്തിക്കുന്ന, ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, ഈ പൃഥ്വിരാജിന് നജീബിന്റെ മുഖത്തേക്ക് സാദൃശ്യമുള്ള വേറെ ആരെങ്കിലും കണ്ടിരുന്നെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം വേറെ ആരെയും കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ആ പൃഥ്വിരാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കയറി വന്നു. രണ്ട് കാര്യങ്ങളാണുള്ളത് അതിൻ്റെ ഉള്ളിലൊരു കമ്മിറ്റ്മെന്റ്, വെറുതെ അഭിനയിക്കാൻ മാത്രമല്ല, പൂർണ്ണമായിട്ടും കമ്മിറ്റഡ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റോട് കൂടി അഭിനയിക്കുന്ന ചെറുപ്പക്കാരനെ കിട്ടണം. വളരെയധികം ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ വളരെയധികം റിയാലിറ്റി ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ആ സിനിമയിലെ ശരിക്കും ഒരു ഒട്ടകത്തിന്റെ കണ്ണില് പൃഥ്വിരാജിന്റെ കണ്ണ് റിഫ്ലക്ട് ചെയ്യുന്ന ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി 6 ദിവസങ്ങൾ എടുത്തു, സൺറൈസിന് വേണ്ടിയിട്ട് സമയമെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വലിയ വലിയ എഫേർട്ട് അതിന്റെ പുറകിലുണ്ട്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ മനുഷ്യനെ നമിക്കാണ്ട് വയ്യ. കാരണം ആ സുന്ദരനായ ചെറുപ്പക്കാരൻ തടി കുറച്ച് ഒരു പക്ഷെ ഇനി ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു റോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷെ ഇനിയും അദ്ദേഹം ഇങ്ങനെ ഡയറ്റ് കൺട്രോൾ ചെയ്ത് തടി കുറച്ച് തടി കുറച്ച് വാരിയല് കാണിക്കുന്ന രീതിയിൽ അവസാനത്തേക്ക് സീനിൽ ആ വരുന്ന ഇത് കാണുമ്പോൾ തികച്ചും തേങ്ങിപ്പോയി. ഒരു മനുഷ്യന് ഇത്രയൊക്കെ കമ്മിറ്റഡ് ആവാൻ പറ്റുമോ? ഒരു പക്ഷേ ജോർദാനിൽ വെച്ചിട്ട് കോവിഡിന്റെ സമയത്ത് ഇവർ ഒറ്റപ്പെട്ടു പോയപ്പോ അവിടെ ഒറ്റപ്പെട്ടു. അപ്പൊ ശരിക്കും ഇതൊക്കെ ടൈം ലാഗാണ്. പക്ഷെ അവിടെ വെച്ചിട്ടും അവരതിനെ ഒരിക്കലും പുറത്തേക്കല്ല, ആ വീണ്ടും വീണ്ടും അതിലുള്ള ഹക്കീം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, ആ ഗോകുലിനെ ഹക്കീം എന്ന് പറയുന്ന ആ ആളെ ശരിക്കും ഫിലിമിൽ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും അന്വർത്ഥമാക്കി കളഞ്ഞു. ഇന്ന് ശരിക്കും ഒരു തികച്ചും ഒരു തേങ്ങലായിട്ട് ഗോകുലിനെ പറ്റിയിട്ട് പറയുമ്പോഴും പറയാൻ പറ്റും, കുറെ വർഷങ്ങളായിട്ട് ഗോകുൽ വേറെ സിനിമകളൊന്നും അഭിനയിക്കാതെ ഇതിന്റെ കൂടെ തന്നെ നിൽക്കാനായിട്ട് കാണിച്ച കമ്മിറ്റ്മെന്റ് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വലിയ നാഴികക്കല്ലാണ് അല്ലെ. ബെന്യാമിൻ സാറായാലും ബെന്യാമിൻ സാറിന്റെ ഒരുപാട്, അതായത് കഴിഞ്ഞ ശരിക്കും ഒരു വർഷക്കാലം ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് നജീബ് ശരിക്കും വന്ന് സുനിൽ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരന്റെ അടുത്താണ് തന്റെ കഥകൾ പറയുന്നത്. സുനിലും ബെന്യാമിൻ സാറും കൂട്ടുകാരായിരുന്നുകൊണ്ട് അവരെടുത്ത് പറയുമ്പോൾ, പക്ഷെ ഈ ത്രെട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശരിക്കും അധികം സംസാരിക്കുന്ന ആളല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഒട്ടും സംസാരിക്കില്ലായിരുന്നു ശരിക്കും. അങ്ങനെ ഒരു വർഷക്കാലം ശരിക്കും നടന്ന് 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 അദ്ദേഹത്തിന്റെ കൂടെ നടന്നിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ രൂപീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നജീബ് കട കയ്യിൽ നിന്ന് ഓരോ ഓരോ സമയങ്ങളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ, അത് ശരിക്കും ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഇതിന്റെ അകത്ത് വരുന്നു. പിന്നെ ഈ സിനിമയെ വലിയൊരു തലത്തിലേക്ക് കൊണ്ടുവന്നതിന് എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വലിയ വ്യക്തിക്ക് സ്ഥാനമുണ്ട്. റസൂൽ പൂക്കുട്ടി സാറ്, ഇങ്ങനെ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഇതില് ഒരുപാട്. ഒരു ഹോളിവുഡ് താരം ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നജീബ് ഖാനെ കെട്ടിച്ചിട്ട് I love Najeeb ഖാ, എന്റെ ഹൃദയത്തിൽ നിങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മലയാളത്തിന്റെ ശരിക്കും മലയാളത്തിന്റെ ഒരു വലിയ വിജയം. മലയാളത്തിനെ നമ്മളൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ, മലയാളത്തിനെ ശരിക്കും ഓസ്കാറിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ഓസ്കാർ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിലേക്ക് കുറെ മലയാളികൾ ഒരുമിച്ച് കൂടിയപ്പോ, അവർ കുറെ ത്യാഗങ്ങൾ അനുഷ്ഠിച്ചപ്പോ, കുറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചപ്പോ, മരുഭൂമിയിലെ ഇവിടെ ഷൂട്ടിങ്ങിലൂടെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ 15 വർഷത്തെ കാലത്തെ സങ്കടങ്ങളുടെയും വിഷമങ്ങളുടെയും ഒരു വലിയ സത്യമായിട്ട് ആ സിനിമ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ അത് നെഞ്ചിലേറ്റി. പക്ഷെ അവിടെ ഇതൊരു നജീബ് കട വിജയമാണ്. നജീബ് എന്ന് പറയുന്ന ആ മനുഷ്യനില്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തെ പറ്റി അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആടുജീവിതം എന്ന് പറയുന്ന ബെന്യാമിൻ സാറിന്റെ ബുക്കില്ലാവുമായിരുന്നില്ല. ഒരുപക്ഷെ ആ ബുക്ക് ഇത്രയും ഹിറ്റായത് കൊണ്ടാവണം ബ്ലസ്സി സാറിന്റെ മനസ്സിലേക്ക് ഈ നജീബ് എന്ന് പറയുന്ന ആ കഥാപാത്രം കയറി വന്നതും, നജീബ് എന്ന കഥാപാത്രത്തെ ദൈവതുല്യം ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ ഉള്ളിലുള്ള എല്ലാ ട്രാൻസ്ഫോർമേഷനെയും ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുക പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന മഹത് വ്യക്തി. ഇതൊരു വല്ലാത്ത ട്രാൻസ്ഫോർമേഷനാണ് ഗോകുലിന്റെ ആയാലും. പിന്നെ അതിൽ കാണുന്ന ഓരോ തരത്തിലും ഏത് തരത്തിലും നമുക്ക് വളരെ മനസ്സിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന, ഒരു പക്ഷേ വരും കാലങ്ങളിലെ ഓസ്കാർ അവാർഡുകളൊക്കെ ആയി മാറുന്ന. ഇനി ഗോഡ് ലൈഫിനെ പറ്റിയിട്ട്, ഈ ആടുജീവിതത്തെ പറ്റിയിട്ട് എന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sajeevdev.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അതിന്റെ കൂടുതൽ കാര്യങ്ങളുണ്ട്. എന്തായാലും ഇത് കേരളത്തിന്റെ വിജയമാണ്, മലയാളികളുടെ വിജയമാണ്. ഒരുപക്ഷെ എല്ലാവർക്കും വളരെ ശരിക്കും പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ആ വലിയ നടന്റെ മുമ്പിലും ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകന്റെ മുമ്പിലും ആ തിരക്കഥാകൃത്തിന്റെ മുമ്പിലും big salute. Thank you very much.